പ്രിയപ്പെട്ടവരെ, ശഅബാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലേക്കാണ് ഇന്നത്തെ മഗ്‌രിബ് കൂടെ കയറാൻ പോകുന്നത്. ഇന്നത്തെ പരിശുദ്ധമായ രാവിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഇന്ന് പാരായണം ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ആ സൂറത്തിൽ ഒരു ദുആ അള്ളാഹു കൊണ്ടുവന്നിട്ടുണ്ട്. ആ ദുആ ഒരു 3 വട്ടം, അധികമൊന്നും വേണ്ട, ആവർത്തി മനസ്സറിഞ്ഞ് പറഞ്ഞാൽ വെച്ചടി വെച്ചടി കയറ്റമാണ്. തൊടുന്നത് മുഴുവൻ പൊന്നാകും. ചെറുപ്പക്കാർ, സഹോദരന്മാർ, പുരുഷന്മാർ, ആണുങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ബന്ധപ്പെടുന്ന കച്ചവട മേഖലയൊക്കെ ഭയങ്കരമായി വിജയിക്കും. എന്ത് മേഖലയും സലാമത്താകും. സഹോദരിമാർക്ക് കുടുംബത്തിൽ ജോലിയിലെല്ലാം സന്തോഷവും റാഹത്തും ഉണ്ടാകും. അതായത് ജീവിതം വിജയിച്ചു എന്ന് കൂട്ടുക. രോഗങ്ങളൊക്കെ മാറും, അപകടങ്ങളൊന്നും ഉണ്ടാകില്ല. അള്ളാഹിൻ്റെ വലിയ സെക്യൂരിറ്റി കാവൽ അള്ളാഹു നമുക്ക് തുറന്നു നൽകും. ആ സൗഭാഗ്യം കിട്ടുന്ന സൂറത്ത് ഏതാണെന്നറിയണ്ടേ? ആവർത്തിക്കുന്ന ദുആ ഏതാണെന്നറിയണ്ടേ? ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഇരുലോക ആഫിയത്തും ബറക്കത്തും നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ കുടുംബം, കമൻറ്റിൽ കൽബിൽ സന്തോഷം പറയുന്ന എല്ലാവർക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് റജബിൽ ശഅബാനിൽ ബറക്കത്ത്, റമദാനിൽ ആഫിയത്തോടെ സലാമത്ത് നമുക്കൊക്കെ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു നമ്മുടെ ഈ ബന്ധം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള സബബാക്കി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ പരേതരായ മരിച്ചുപോയവർ അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. അള്ളാഹിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പോരിശിയാക്കപ്പെട്ട ശഅബാൻ മാസത്തിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ നമ്മൾ ചേരാൻ പോവുകയാണ്. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിൽ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മാറ്റി നിർത്താൻ പറ്റാത്ത ഏറ്റവും വലിയ പുണ്യമാണ് പരിശുദ്ധ ഖുർആനിൻ്റെ 114 അധ്യായങ്ങളിൽ വേറിട്ട അധ്യായമായ ഖുർആനിൻ്റെ ഏകദേശം എന്നല്ല, ഖുർആനിൻ്റെ നമ്മൾ കണക്കാക്കുമ്പോൾ അതിൻ്റെ വസ്തു മധ്യഭാഗം അത് കയറി വരുന്ന പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ വചനം കെലിമത്ത് വരുന്ന ഭാഗം, പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്ന അത്ഭുതങ്ങളുടെ മഹാത്ഭുതം, മുസ്ലിം ഉമ്മത്തിനെ കൊണ്ട് ഏറ്റവും പോരിശയാക്കപ്പെട്ട ദിവസങ്ങളുടെ രാജാവിൽ പാരായണം ചെയ്യണം. അത് പുണ്യമാണ്, അതിന് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് ചില്ലറയല്ല. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കിയതാണ്, ഉമ്മത്ത് മുഴുവൻ പതിവാക്കിയതാണ്, അത് ഒഴിവാക്കൽ മോശമാണ് എന്ന് പറഞ്ഞ പരിശുദ്ധമായ ഖുർആനിൻ്റെ പാരായണമാണ് സൂറത്തുൽ കഹ്ഫിൻ്റെ പാരായണം. ആ സൂറത്തുൽ കഹ്ഫ് പ്രിയപ്പെട്ടവരെ, ഇന്ന് മഗ്‌രിബിന് ശേഷം, പ്രത്യേകിച്ച് ശഅബാനിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച രാവല്ലേ, കഴിവിൻ്റെ പരമാവധി ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ അതിൽ വിട്ടു പോകൂലല്ലോ പ്രിയപ്പെട്ടവരെ, നമുക്ക് പാരായണം ചെയ്യാൻ കഴിയണം. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ അല്ലാഹു ലഹു നൂറൻ ബൈനൽ ജുമഅ, അടുത്ത ജുമഅ വരെ അള്ളാഹു ഒരു നൂറ് അവർക്ക് വെളിച്ചമായി കൊടുക്കുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നൂറ് വെളിച്ചം അവർക്ക് കൊടുക്കുമെന്നാണ്. ആ നൂറെന്താ? ആ നൂറ് ഈമാനിൻ്റെ നൂറാണ്. ആ നൂറാണ് ഈമാൻ. ദുൽമത്ത് ഇരുട്ടാണെന്ത്? കുഫർ.
വെളിച്ചമാണ്, നൂറാണ് ഈമാൻ. അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ ശരീരത്തിന് ആഫിയത്ത്, സിഹത്ത്, അത് നൂറാണ്, അത് അള്ളാഹുവിൻ്റെ ഒരു വെളിച്ചമാണ്. രോഗമോ അത് ഇരുട്ടാണ്, ദുൽമത്താണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിന് സമാധാനം, ഒരു തുമഅനീനത്ത്, ഒരു ഹാപ്പിനെസ്, ഒരു സന്തോഷം, സമാധാനം അല്ലേ മനസ്സിന് നമ്മൾ ആഗ്രഹിക്കുക, അതിനുവേണ്ടി എന്തും ചെലവ് ചെയ്യാൻ തയ്യാറാണ് നമ്മൾ. ആ സമാധാനം ഒരു നൂറാണ്, അള്ളാഹുവിൻ്റെ നൂറാണ്. മനസ്സിലെപ്പോഴും ടെൻഷൻ, ഡിപ്രഷൻ, ആകെ മാനസികമായ തകർച്ച, അത് ഇരുട്ടാണ്. അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടിൽ സന്തോഷം, സമാധാനം, അത് വീട്ടിലെ നൂറാണ്. ആ നൂറ് കിട്ടിയാൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തിട്ട് അള്ളാഹു നൽകുന്ന നൂറ് കൊണ്ട് വീട്ടിൽ സന്തോഷം, സമാധാനം. വീട്ടിലെപ്പോഴും പ്രശ്നവും വഴക്കുമാണ്, ഒരു അസ്വസ്ഥതയാണ്. എന്താ? ദുൽമത്ത്, ഇരുട്ടാണ് അവിടെ സംഭവിക്കുന്നത്. അതേപോലെയാണ് ജോലിയിൽ ഒരു പ്രശ്നങ്ങളുമില്ല, നല്ല സിമ്പിളാണ്, നല്ല ബറക്കത്തുണ്ട്, ശമ്പളമുണ്ട്, വരുമാനമുണ്ട്. അതെന്താ? അത് നൂറാണ്, അതവിടെയുള്ള വെളിച്ചമാണ്. ഇവിടെയോ ശമ്പളമില്ല, അല്ലെങ്കിൽ ജോലി ശരിയാകുന്നില്ല, പിന്നെ കിട്ടിയില്ല, കിട്ടിയത് പോയി എന്നൊക്കെ പറയുന്ന ഇരുട്ടാണ്, ഒരു മൂകതയാണ് ഇവിടെ. അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ ജീവിതത്തിലെ സകലമാന പ്രതീക്ഷകളും സന്തോഷങ്ങളും റാഹത്തും അതെല്ലാം നൂറാണ്. എന്നാൽ പ്രതിസന്ധികൾ, വിഷമങ്ങൾ, പിന്നെ നൊമ്പരങ്ങൾ, എല്ലാം സങ്കടങ്ങൾ, അതെല്ലാം ദുൽമത്താണ്, ഇരുട്ടാണ്. അപ്പോൾ എല്ലാവിധ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലുമുള്ള ഇരുട്ടിൽ നിന്നും ദുൽമത്തിൽ നിന്നും സന്തോഷിക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവിടെയെല്ലാം നൂറ് കിട്ടണം എന്ന് മോഹിക്കുന്നുണ്ടെങ്കിൽ എവിടെയും വണ്ടി കയറി പോകണ്ട. പരിശുദ്ധമായ മുസ്ഹഫ് ഖുർആൻ എടുക്കുക, ശുദ്ധിയുള്ളവരൊക്കെ വുളൂ ചെയ്ത് ഖുർആൻ എടുക്കുക, എന്നിട്ട് മറിക്കുക, സൂറത്തുൽ കഹ്ഫ് മറിക്കുക, എന്നിട്ട് പാരായണം ചെയ്യുക. ഒരു വട്ടം മനസ്സറിഞ്ഞ് അല്ലാഹുവേ പടച്ചോനെ, എന്തോ ഒരു ബറക്കത്തും പോരിശയെന്നറിയോ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഈ പറയുന്ന നൂറ് തന്നിട്ടൊന്നും അള്ളാഹു മതിയാക്കില്ല. ഗുഫിറ ലഹു ഇലാ യൗമിൽ ജുമുഅ, അടുത്ത ജുമുഅ വരെ, അടുത്ത വെള്ളിയാഴ്ച വരെ ഈ മനുഷ്യന്റെ കോടിക്കണക്കിന് പാപങ്ങൾ പൊറുക്കാനും അള്ളാഹു തയ്യാറാണ്. അള്ളാഹു പറയാൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അള്ളാഹു റെഡിയാണ്, നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, നിങ്ങളൊന്ന് ഒരുങ്ങിയാൽ മതി, ഈ സൂറത്ത് ഒരു വട്ടം ഓതിയാൽ മതി. അവിടെ ഇസ്തിഗ്ഫാർ പോലുമില്ല, ഈ സൂറത്ത് ഓതുമ്പോൾ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. എത്ര സൗഭാഗ്യം നോക്കി. മാത്രമല്ല അടുത്ത വെള്ളിയാഴ്ച വരെയല്ല, പ്ലസ് ഒരു 3 ദിവസമാണ് കൂട്ടി തന്നു. അപ്പോൾ 10 ദിവസത്തേക്ക് പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഈ സൂറത്ത് ഒരു വട്ടം ഓതിയാൽ മതിയാകും ഇന്നത്തെ രാവിൽ. ഓർക്കണം, നമ്മൾ ചേർക്കണം. പ്രത്യേകിച്ച് വസ്വല്ല അലൈഹി സബ്ഊന അൽഫ മലകിൻ ഹത്താ യുസ്ബിഹ, ഇന്നത്തെ രാത്രി നമ്മൾ ഇത് ഓതിയാൽ സുബ്ഹി വാങ്ക് കൊടുക്കുന്നവരെ മലക്കുകളുടെ 70,000 മലക്കുകളുടെ സമ്മേളനം നടക്കും. എന്തിനാ സമ്മേളനം?
എന്തിനാ സമ്മേളനം? പുതിയ സ്ഥാപനം ഉണ്ടാക്കാനാണോ? ഉള്ള സ്ഥാപനം പൊളിക്കാനാണോ? പിരിവ് നടത്താനാണോ? അല്ല, സമ്മേളനം അതിനല്ല. ഈ സമ്മേളനം എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾ കാരണമായി ഈ പാരായണം ചെയ്ത പരിശുദ്ധമായ സൂറത്ത് കാരണമായി അവർക്ക് നീ പാപമോചനം കൊടുക്കണം. എത്ര തെറ്റ് ചെയ്തിട്ടെങ്കിലും നീ പുറത്തു കൊടുക്കണം കേട്ടോ അല്ലാ എന്ന് പറയാൻ വേണ്ടി മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ആലോചിച്ച് നോക്കി. അപ്പോൾ എത്രയേറെ മഹത്വമാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ കൃത്യമായിട്ട് പാരായണം ചെയ്യണം. ഇവിടെ നമുക്ക് പറ്റുന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഖുർആൻ പാരായണം ചെയ്യാൻ അറിയാത്തവരുണ്ടാവും, അത് ശരിക്ക് കണ്ടുപിടിക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ പഠിച്ചില്ല, അറിയില്ല, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ അറിയില്ല. അവർ മുസ്ഹഫുമായിട്ട് സൂറത്തുൽ കഹ്ഫുമായിട്ട് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല, ഒരു കണക്ഷനും ഇല്ല. അങ്ങനെ വരാൻ പാടില്ല. സൂറത്തുൽ കഹ്ഫായിട്ട് കണക്ഷൻ ഇല്ലാത്ത ഒരാളുണ്ടാകാൻ പാടില്ല. അത് കണ്ണ് കാണാത്തവരാണെങ്കിലോ, കണ്ണിന് തീരെ കാഴ്ച, കണ്ണ് രണ്ട് കണ്ണും അന്ധരാണവർ, കാഴ്ചയില്ല. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെയാണെങ്കിൽ പോലും എന്താ ചെയ്യുക പ്രിയപ്പെട്ടവരെ? നമ്മൾ മറ്റൊരാൾ പാരായണം ചെയ്യുന്നത് കേൾക്കണം. കാതിന് കേൾവിയുണ്ടെങ്കിൽ അത് കേൾക്കണം. ഇനി കാതിനും കേൾവിയില്ല, കണ്ണിനും കാഴ്ചയില്ല, എന്നാൽ ഒളു എടുത്തിട്ട് ആ മുസ്ഹഫ് എടുത്തിട്ട് സൂറത്തുൽ കഹ്ഫിലൊന്ന് തൊട്ടു നോക്കണം. നമ്മൾ കൈകൊണ്ട് ആ പരിശുദ്ധമായ മുസ്ഹഫിൽ സൂറത്തുൽ കഹ്ഫിൽ തൊടൽ പുണ്യമല്ലേ? ഖുർആൻ ചുമക്കൽ പുണ്യമല്ലേ? അതുകൊണ്ടല്ലേ അശുദ്ധിക്കാർക്ക് ചുമക്കൽ ഹറാമായത്? അശുദ്ധിയുള്ളവർ ചുമന്നാലോ വലിയ പ്രതിഫലമല്ലേ? കണക്ഷൻ ഉണ്ടാകാതിരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഓതാൻ അറിയില്ലാത്തവരും സൂറത്തുൽ കഹ്ഫ് തുറന്നു വെച്ചിട്ട് കണ്ണുകൊണ്ട് ഓതണം. നാവ് കൊണ്ട് ഓതാൻ പഠിച്ചില്ല, അല്ലെങ്കിൽ തെറ്റാണ്, വേണ്ട. കണ്ണുകൊണ്ടോതാലോ സൂറത്തുൽ കഹ്ഫിൻ്റെ ഓരോ വരികളും ഒരു വട്ടം ഇന്ന് അതുമായി ബന്ധപ്പെടാത്ത ഒരാളും ശബ്ദം കേൾക്കാൻ പാടില്ല. ഇന്ന് പറ്റാത്തവർ അടുത്ത ദിവസം പ്രിയപ്പെട്ടവരെ നമ്മൾ ഒന്ന് അതിനുവേണ്ടി തുനിയണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൻ്റെ പാരായണം അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ അധികമൊന്നും ബന്ധപ്പെടാതെ മാറി നിന്നിട്ടുണ്ടാവും. അത് അതിൻ്റെ ഗൗരവം മനസ്സിലായില്ല, ശ്രദ്ധിച്ചില്ല, അതിൻ്റെ സൗഭാഗ്യത്തെക്കുറിച്ച് അറിഞ്ഞില്ല. ഉള്ളിലുള്ള രോഗം മാറും. പക്ഷാഘാതം, ശരീരം തളർന്നു പോവുക, എത്ര പ്രയാസമുണ്ട്, എത്ര വിഷമുണ്ട്. ഉള്ളിലെ ആന്തരികാവയവങ്ങൾ കേടുവരിക, അസുഖങ്ങൾ വരിക, എത്ര പ്രയാസം. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി നൽകുന്ന വലിയ സൗഭാഗ്യം, വലിയ മരുന്ന് ഈ പരിശുദ്ധമായ സൂറത്തിലുണ്ട് എന്നാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ അത് പാരായണം ചെയ്യണം, എല്ലാവരും ഏറ്റെടുക്കണം. പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫിൻ്റെ 10-ാമത്തെ ആയത്ത്. ഈ ഒരു ആയത്തിൽ വരുന്ന ദുആ ഉണ്ടല്ലോ, ആ ദുആ എത്തുമ്പോൾ ഒരു 3 വട്ടമെങ്കിലും നെഞ്ചിൽ കൈവച്ചിട്ട് പ്രിയപ്പെട്ടവരെ അതിൻ്റെ എഫക്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അതിൻ്റെ എഫക്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ.
ഈ ഭാഗം വരുമ്പോൾ, ഈ 10-ാമത്തെ ആയത്ത് വരുമ്പോൾ രണ്ട് കരങ്ങളും ആകാശലോകത്തേക്ക് തുറന്നു പിടിക്കണം. കയ്യിൻ്റെ ഉൾഭാഗം ആകാശത്തേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ചേർത്തി പിടിക്കണം. എന്നിട്ട് ഈ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൻ്റെ 10-ാമത്തെ ആയത്തിൽ ഗുഹയിൽ കിടന്ന് കഹ്ഫ്, ഗുഹയിൽ കിടന്ന് 7 ഔലിയാക്കൾ ചെയ്ത ദുആ അവരുടെ ടേണിംഗ് പോയിന്റാണ്. അവർക്ക് അള്ളാഹു എത്ര ഹെൽപ്പ് ചെയ്ത് കൊടുത്തത്, അവരെ അള്ളാഹു എങ്ങനെയാണ് സെക്യൂരിറ്റി കൊടുത്തതുണ്ടല്ലേ. 309ഓളം കൊല്ലം അതിനകത്ത് ഒരു ചുക്കും നടന്നില്ല, ഒരാൾക്കും തൊടാൻ പറ്റിയില്ല, അവർക്കൊന്നും സംഭവിച്ചില്ല, റാഹത്തായിട്ട്. അള്ളാഹിൻ്റെ കാവൽ നോക്കി. അവരെ ഉദാഹരണമായി ഉമ്മത്തിനെ കൊണ്ട് ഖിയാമന്നാൾ വരെ ആലോചിച്ച് നോക്കി, പരിണമിക്കുക. ഏറ്റവും വലിയ മഹാന്മാരാരാ? ലോകത്തിലെ ഏറ്റവും വലിയ മഹത്വമുള്ളതാരാ? പരിശുദ്ധ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ മഹാൻ പരിശുദ്ധ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാ? ബദറിൽ പങ്കെടുത്ത മഹാനാണ്. അപ്പോൾ ബദരീങ്ങളാണ് ലോകത്ത് ഏറ്റവും വലിയ, അള്ള കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ബഹുമാനം ബദരീങ്ങൾക്കാണ്. കാരണം ആദ്യത്തെ ബദരീങ്ങളിൽപ്പെട്ട ആളാരാ? പരിശുദ്ധ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ബാക്കിയുള്ള ബദരീങ്ങൾ അവർ ഏറ്റവും വലിയ മഹാന്മാരാണ്. അവരുടെ താഴെയാണ് ആര് നിൽക്കുന്നത്? അസ്ഹാബുൽ കഹ്ഫ് നിൽക്കുന്നത്. ഗുഹാവാസികളായ 7 മഹാന്മാർ മഹത്വത്തിൽ അസ്ഹാബുൽ ബദറിൻ്റെ താഴെയാണ്, അസ്ഹാബുൽ ബദരീങ്ങളാണ് മുകളിൽ. എന്നിട്ട് ഈ അസ്ഹാബുൽ ബദരീങ്ങളെ കൊണ്ടുപോലും അള്ളാഹു പാരായണം ചെയ്യിപ്പിക്കുകയാണ് അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ. ആലോചിച്ച് നോക്കി. അപ്പൊ ആരായിരിക്കും അസ്ഹാബുൽ കഹ്ഫ്? അവരുടെ ദുആ രക്ഷപ്പെടുമെന്ന് ഈ ദുആ മസ്റ്റായിട്ടും ഈ സൂറത്തിൽ നിന്ന് പാരായണം ചെയ്ത് 3 വട്ടം ഈ ദുആ ആവർത്തിച്ചാൽ അവരുടെ ജീവിതം വെച്ചടി വെച്ചടി കയറ്റവും, തൊടുന്നത് തൊടുന്നത് പൊന്നാകും. ചെറുപ്പക്കാർ സഹോദരന്മാർക്ക്, ജോലി ചെയ്യുന്നവർ, അതേപോലെ തന്നെ സഹോദരിമാർ, പരാജയം ഉണ്ടാകില്ല. അള്ളാഹു മാർഗം പലപ്പോഴും കുടുങ്ങിയിട്ടുണ്ടാകും. നമ്മൾ ജോലിയുടെ കാര്യത്തിലും പിന്നെ കടത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒന്ന് കുടുങ്ങിയിട്ടുണ്ടാകും. അള്ളാഹു വഴി തുറന്ന് നൽകും, റുസ്ത് നൽകും, സന്മാർഗം തുറന്ന് നൽകും. അവർ പരാജയപ്പെടില്ല, വഴിമുട്ടില്ല, പിഴച്ചു പോകില്ല. നെഞ്ച് കൽബ് നന്നാകും, അള്ളാഹുവിലേക്ക് അടുക്കും. പടച്ചോനിലേക്ക് അടുക്കാൻ ഒരാൾക്ക് ഏറ്റവും എഫക്റ്റീവാണ് ഈ ദുആ. ഈ ദുആ ഓതുമ്പോൾ മാത്രമല്ല, അല്ലാത്ത നിസ്കാരശേഷമൊക്കെ ദുആ എടുക്കാൻ പറ്റും. അപ്പോൾ 10-ാമത്തെ ആയത്തിൽ വരുന്ന ഈ ദുആഇൻ്റെ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് കരങ്ങളും പരമാവധി. ഇനി മുസ്ഹഫ് കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ മുസ്ഹഫ് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് തേടാം. ഈ ദുആ മനസ്സറിഞ്ഞ് 3 വട്ടമെങ്കിലും ആവർത്തി നമ്മൾ പറയണം. ഇത് ഏറ്റവും എഫക്റ്റീവാണ്. അതാണ് ആ ദുആ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. അല്ലാഹുവിൻ്റെ വലിയ സഹായങ്ങളാണ്. ഒരു കാര്യം തുടങ്ങാൻ വേണ്ടി, അത് കച്ചവടമോ ഇടപാടോ എന്തും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പാചകം ഉമ്മമാർ തുടങ്ങാൻ പോവാ, റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദ, ഇത് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കി, എല്ലാറ്റിലും ബറക്കത്ത് പെയ്തിറങ്ങും. ഈ ദുആ ഖുർആൻ ഈ ഭാഗം ഓതുമ്പോൾ നമ്മൾ ആവർത്തി ഇത് 3 വട്ടമെങ്കിലും മനസ്സറിഞ്ഞ് അള്ളാഹുവേ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണം, ചോദിക്കണമല്ല. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മ, നിന്റെ ഭാഗത്തു നിന്ന് റഹ്മത്ത് കരുണ ഞങ്ങൾ ചോദിക്കാൻ. അത് കിട്ടിയാൽ പിന്നെ എല്ലാം കിട്ടിയില്ലേ പ്രിയപ്പെട്ടവരെ? ആ കരുണ കിട്ടിയാൽ റമദാൻ കിട്ടിയില്ലേ, തറാവീഹ് കിട്ടിയില്ലേ, സ്വർഗം കിട്ടിയില്ലേ, അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടിയില്ലേ, ജീവിത സന്തോഷം കിട്ടിയില്ലേ, സമ്പത്ത് കിട്ടിയില്ലേ, സമൃദ്ധി കിട്ടിയില്ലേ, സന്താനങ്ങൾ കിട്ടിയില്ലേ, സന്തോഷം കിട്ടി, എല്ലാം കിട്ടിയില്ലേ? റഹ്മത്ത് കിട്ടിയാലെല്ലാം കിട്ടിയില്ലേ? അദാബ് പോയില്ലേ? നരകത്തിൽ നിന്ന് സലാമത്തായില്ലേ? അള്ളാഹിൻ്റെ റഹ്മത്ത് കിട്ടിയ ഒരാൾക്ക്, അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടിയ ഒരാളെ നരകത്തിലിടുമോ അള്ളാഹു? എത്ര എത്ര വൈരുദ്ധ്യമാണ്. എല്ലാം കിട്ടും റഹ്മത്ത്. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മ, അള്ളാഹു നിന്റെ റഹ്മത്ത് വേണം. വഹയ്യി ലനാ മിൻ അംരിനാ റശദ. കണ്ടാ, ഞങ്ങളുടെ കാര്യത്തിലെല്ലാം അള്ളാഹുവേ നീ ഒരു സന്മാർഗം, സത്യമാർഗം അല്ലെങ്കിൽ ശരിയായ റൂട്ട് ഞങ്ങൾക്ക് തുറന്നു തരണം, അത് എളുപ്പാക്കി തരണം അല്ലാ, ഞങ്ങൾക്കത് അനുകൂലമാക്കി തരണം പഠിച്ചോനെ എന്നാ. ഇത് മനസ്സറിഞ്ഞ് പറഞ്ഞാൽ പരാജയപ്പെടില്ല, വിജയം ഉറപ്പാണ്. അപ്പോൾ ജീവിതത്തിൽ തൊടുന്നതെല്ലാം പൊന്നാകാൻ വേണ്ടി ഇന്ന് നമ്മൾ ആവർത്തി ഓതി ദുആ ചെയ്യേണ്ട ആയത്ത് കൂടെയാണിത്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി സൂറത്തുൽ കഹ്ഫ്. രക്ഷ വേണോ? ഒരാഴ്ചയിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ മതി. ഒരാഴ്ചയിൽ മുടങ്ങിപ്പോയോ നമ്മൾ ഭയപ്പെടണം, പഠിച്ചോനെ എന്തിനാണല്ല ഇപ്പോൾ മുടങ്ങിയ അവസ്ഥ ഉണ്ടായത്, എന്തെങ്കിലും വരാനാണോ? ഭയപ്പെടേണ്ട കാര്യമാണ്. നഷ്ടപ്പെട്ടാൽ ഖളാ വീട്ടണം. ഈ വെള്ളിയാഴ്ച ഓതാൻ പറ്റിയില്ല ഒരാൾക്ക് സാഹചര്യമാണ്, നമ്മൾ ശനിയാഴ്ച ഖളാ വീട്ടണം, അല്ലെങ്കിൽ ഞായറാഴ്ച ഖളാ വീട്ടണം. ഒരാഴ്ചയിൽ ഒരു തവണ, വെള്ളിയാഴ്ചയാണ് വേണ്ടത്. നമ്മൾ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ. ഇനി പകൽ മാത്രമാണ് ഒരാൾ ഓതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സുബഹി കഴിഞ്ഞിട്ടാണ് ഏറ്റവും അഫ്ളലായ സമയം. ഇതൊക്കെ ഉപയോഗപ്പെടുത്തുക. ഇന്ന് രാത്രി തന്നെ പാരായണം ചെയ്യുക. മലക്കൾ സുബഹി വരെ ദ്വാരക്കട്ടെ നമുക്ക് വേണ്ടി. ഇത്ര സൗഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.